കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് സംഘ് ചാലക്കുടി ബ്ലോക്ക് സമ്മേളനം നടത്തി. ജില്ലാ പ്രസിഡന്റ് എം.എസ്. ഗോവിന്ദൻകുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഡോക്ടർ ഡി ഷിബു പണ്ടാല അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president VS. Karthikeyan, secretary PS. Sajeevan, Kerala NGO Sangh ജില്ലാ സമിതി അംഗം രാജീവ് തങ്കപ്പൻ, block vice president TN. Raman, joint secretary K M. Harinarayanan തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലോക്ക് സെക്രട്ടറി രവി കൂട്ടുങ്ങൽ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പുതിയ ബ്ലോക്ക് ഭാരവാഹികളായി പ്രസിഡന്റ് ഷിബു ഡി പണ്ടാല, സെക്രട്ടറി രവി കൂട്ടുങ്ങൽ, ട്രഷറർ എം.പി. മോഹനൻ എന്നിവരെ തിരഞ്ഞെടുത്തു.
അതുപോലെ തന്നെ പ്രിയങ്കരനായ നമ്മുടെ ജില്ലയിലെ സെക്രട്ടറി പ്രിയങ്കരനായ സജീവൻ അവർ, നമ്മുടെ പ്രഭാരി കൂടിയായ വൈസ് പ്രസിഡന്റ് ജില്ലയുടെ ചേർപ്പിന്റെ മാണിക്യം കാർത്തികേയൻ അവർ, അതിലേക്കുപരി നമ്മുടെ ബ്ലോക്കിനെ ബ്ലോക്കായി നിലനിർത്തിക്കൊണ്ടുപോകുന്ന നമ്മുടെ പ്രിയങ്കരനായ, എന്റെ ഒരു സൗഭാഗ്യമായ നമ്മുടെ പ്രിയങ്കരനായ രവിചേട്ടൻ അവർ, മറ്റും എന്നോടൊപ്പം.